ഹായ് എവറിബഡി, ഈ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് ആക്ഷൻസ്, അതായത് ആക്ഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രീതിയിലുള്ള സെൻറ്റൻസസ് പരിചയപ്പെടാം. They are talking, അവർ സംസാരിക്കുന്നു എന്ന അർത്ഥം വരുന്നത് എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. വേ ബാത്തേ കർ രഹേ ഹെ, വേ ബാത്തേ കർ രഹേ ഹെ. അപ്പം ഇവിടെ ഒരു ഗ്രൂപ്പിനെ സൂചിപ്പിക്കുന്ന പോലെ they are ആയതുകൊണ്ട് തന്നെ ദേ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേ ആണ് ഹിന്ദിയിൽ പറയുക. ഓക്കെ, he is smiling, അവൻ പുഞ്ചിരിക്കുന്നു എന്ന് മലയാളത്തിൽ അർത്ഥം വരുന്നത് എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. വോ മുസ്കുരാ രഹാ ഹെ, അവൻ എന്നതിനെ വോ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. വോ മുസ്കുരാ രഹാ ഹെ. ഓക്കെ, അതുപോലെ തന്നെ she is sleeping, അവൾ ഉറങ്ങുന്നു എന്ന അർത്ഥം വരുന്നത് എങ്ങനെയാണ് ഹിന്ദിയിൽ നമുക്ക് പറയാൻ സാധിക്കാൻ നോക്കാം. വോ സോ രഹി ഹെ, അവൾ ഉറങ്ങുകയാണ്, അവൾ ഉറങ്ങുന്നു എന്ന അർത്ഥം വരുന്നത് വോ സോ രഹി ഹെ. മെയിലാണെങ്കിൽ രഹാ ഹെ എന്നും ഫീമെയിൽ ആണെങ്കിൽ രഹി ഹെ എന്നുമാണ് നിങ്ങൾ ചേർക്കേണ്ടത്. ഓക്കെ, വസ്തുക്കളെ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ വസ്തുക്കളുടെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് നോക്കൂ. ഇപ്പം എക്സാമ്പിളായിട്ട് ഡോർ is opening എന്ന് വെച്ചാൽ ആ വാതിൽ തുറക്കുകയാണ് എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ ഹിന്ദിയിൽ പറയുക എന്ന് നോക്കാം. ഡോറിനെ ദർവാസ എന്നാണ് പറയുക. ഡോറിനെ ദർവാസ എന്നാണ് പറയുക. ഓക്കെ, ദർവാസ ഖുൽ രഹാ ഹെ, ദർവാസ ഖുൽ രഹാ ഹെ. വേറൊരു സെൻറ്റൻസ് നോക്കാം. The story is ending എന്ന് വെച്ചാൽ കഥ അവസാനിക്കുന്നു എന്ന് അർത്ഥം വരുന്നത് എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഹാനി ഖത്തം ഹോ രഹി ഹെ, കഹാനി ഖത്തം ഹോ രഹി ഹെ. ഇപ്പം നമുക്ക് നമ്മൾ ക്ലാസ്സിലാണ് അല്ലെങ്കിൽ ഓൺ the way ആണ് എന്നൊക്കെ നമുക്ക് എങ്ങനെ പറയാമെന്ന് നോക്കാം. ഞാൻ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന അർത്ഥം വരുന്നത്, അതായത് ഇംഗ്ലീഷിൽ I am in a class എന്ന് പറയുന്നത് ഞാൻ ക്ലാസ്സിലാണ് എന്ന് പറയുന്ന ആ വാക്യം നമ്മൾ എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. മേ കക്ഷാ മേ who, may കക്ഷാ may who. I am on the way, ഞാൻ വഴിയിലാണ് അല്ലെങ്കിൽ ഞാൻ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം വരുന്നത് എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. മേ രാസ്തേ മേ who, may രാസ്തേ may who. I am busy, ഞാൻ തിരക്കിലാണ് എന്ന് പറയുന്നത് എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. മേ വ്യസ്ത് who, may വ്യസ്ത് who. Okay, നമ്മൾ ഈ ക്ലാസ്സിൽ പരിചയപ്പെട്ട കുറേ പുതിയ വാക്കുകൾ നോക്കൂ. ടോക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കുക, അത് ഹിന്ദിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാത് കർണ എന്നാണ്. അതുപോലെ സ്ലീപ്പിംഗ് എന്ന് വെച്ചാൽ ഉറങ്ങുക, അത് ഹിന്ദിയിൽ സോന എന്നാണ് പറയുക. ഓപ്പണിംഗ് എന്ന് വെച്ചാൽ തുറക്കുക, അത് ഖുൽന എന്ന് പറയും. അതുപോലെ തന്നെ എൻഡിങ്, അവസാനിക്കുന്നു എന്ന് പറയുന്നത് ഖത്തം ഹോന. ഓക്കെ, ബിസി എന്നതിനെ വ്യസ്ത എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ ഈ ക്ലാസ്സിൽ പരിചയപ്പെട്ട കുറച്ചധികം വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു സെറ്റ് ഓഫ് സെൻറ്റൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ഇത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഹിന്ദിയിൽ വീഡിയോസ് കാണാനും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോസ് ഹിന്ദി ഓഡിയോ ആയിട്ടുള്ള രീതിയിൽ കാണാൻ ശ്രമിക്കൂ. പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കൂ. സ്വയമായിട്ട് തന്നെ സംസാരിക്കാൻ ശ്രമിച്ച് നോക്കൂ. തെറ്റുകൾ പറ്റാം, എന്നാലും പിന്നെയും പിന്നെയും പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹിന്ദിയിൽ നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളോ സജഷൻസോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലിടൂ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോകൾ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.